കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യുന്ന വിഷയം തന്നെയാണ് മല്ലു ഫാമിലി ബിഗ് ബോസ് ഹൗസിലേക്ക് എന്ന തമ്പനയിലൂടെ തുടങ്ങുന്ന ന്യൂസുകൾ. എന്നാൽ സത്യാവസ്ഥ പുറത്ത് വിട്ടുകൊണ്ട് സുജിൻ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഒരു ഇന്റർവ്യൂവിനിടയിലാണ് സുജിൻ ഈ കാര്യം പറഞ്ഞത്. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഒരു കോൾ വന്നാൽ താൻ ബിഗ് ബോസ് ഹൗസിലേക്ക് പോകുമോ എന്ന ചോദ്യത്തിന് സുജിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ താല്പര്യമുണ്ട്, പക്ഷേ അമ്മയ്ക്കും പൊന്നൂസിനുമൊന്നും താല്പര്യമില്ല, അവർ കരച്ചിലാണ്. എന്താണെങ്കിലും ഒരു കോൾ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്താണെങ്കിലും പോകുമെന്നാണ് സുജിൻ പറയുന്നത്. ഇവർ വന്നില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, ഞാൻ പോകും. കഴിഞ്ഞ കുറേ നാളുകളായി സോഷ്യൽ മീഡിയയിൽ ഇടം നേടാൻ സുജിനും പൊന്നൂനും കഴിഞ്ഞിട്ടുണ്ട്. ഇരുവരുടെയും ഇടയിൽ നടന്ന പ്രശ്നങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടത്. എന്തിനാണ് ഇങ്ങനെ ഒരു കള്ളത്തരങ്ങളൊക്കെ ചെയ്തത് എന്ന ന്യൂസിനോട് പ്രതികരിച്ചുകൊണ്ടാണ് ഇപ്പോൾ രംഗത്തെത്തുന്നത്. ഇതൊന്നും കള്ളത്തരങ്ങളല്ല, ഞങ്ങളുടെ ഇടയിൽ സംഭവിച്ച കാര്യങ്ങൾ തന്നെയാണ്. ഇത് മറ്റുള്ളവർക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. സ്വന്തം ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് അതൊക്കെ എന്താ പ്രശ്നമെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. വെറുതെ ഒന്നുമല്ല ഞങ്ങൾ പറഞ്ഞത്. ഈ പ്രശ്നം സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുമില്ല എന്ന് സുജിനും പൊന്നും വ്യക്തമാക്കുകയും ചെയ്തു.